ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്ന് മാസത്തിലത്തെ രണ്ടാമത്തെ ചൊവ്വാഴ്ചയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പഴയ തുണികളൊക്കെ ഉണ്ടാവില്ലേ, കേടുപാടുകളൊന്നും കൂടാണ്ട് നമുക്ക് പാകമില്ലാണ്ടൊക്കെ ആയിട്ട് മാറ്റി വെച്ചിരിക്കുന്ന തുണികൾ, അങ്ങനത്തെ തുണികളുണ്ടെങ്കിൽ അത് കൊടുക്കാൻ പറ്റിയ ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ അത് കളക്ട് ചെയ്യാനൊരു വണ്ടി വരും. 9 മണിക്ക് മുമ്പ് അവിടെ കൊണ്ട് ഒരു സ്ഥലത്ത് കൊണ്ട് വെച്ചാൽ മതി. അപ്പോൾ ഞാനിപ്പോൾ അടുത്ത കഴിഞ്ഞ കൊല്ലാണ് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ട് അറിഞ്ഞത്. അതിൽ പിന്നെ ഇങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. പക്ഷേ ഈ ഒരു രണ്ടാമത്തെ ചൊവ്വാഴ്ച എന്നുള്ളത് ഓർത്തിരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. റിമൈൻഡറൊക്കെ വെച്ച് ചിലപ്പോൾ ഇങ്ങനെ ഓർത്തിരിക്കും. പിന്നെ രാവിലെ 9 മണിക്കുള്ളിൽ കൊണ്ടെത്തിക്കുകയും വേണമല്ലോ. അപ്പോൾ പല സ്ഥലങ്ങളിലും പല ദിവസങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ japan ഇലുള്ള കൂട്ടുകാർ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വാർഡ് ഓഫീസ് വഴിയൊക്കെ അറിയുകയാണെങ്കിൽ അങ്ങനെ ചെയ്തോളൂ കേട്ടോ. ഡ്രസ്സൊക്കെ വെറുതെ വേസ്റ്റിലിട്ടിട്ട് കത്തിച്ച് കളയണ്ടല്ലോ. അപ്പോൾ ഇപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെയും ഉണ്ട് എൻ്റെയും ഉണ്ട്. ഫ്രണ്ട് ജോലിക്ക് പോയി, ഗോപിക. അപ്പോൾ ഞങ്ങളുടെ രണ്ടാളുടെയും കൂടിയുള്ള തുണികൾ കൊണ്ടുപോയി കൊടുക്കാൻ പോവാണ്. ദേ നമ്മുടെ കവറ് ഇവിടെ ഇരിപ്പുണ്ട്. ലിഫ്റ്റ് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ.
നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ളൊരു പാർക്കിലാണ് കേട്ടോ ഇതിൻ്റെ കളക്ഷൻ പോയിന്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഒത്തിരി പേര് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനിയും ആൾക്കാർ വരും. 9 മണിയാവാൻ ഇനിയും സമയമുണ്ട്. അപ്പോൾ നമ്മുടെ ട്രാൻസ്പാരൻ്റ് ആയിട്ടുള്ള കവറിലാണ് അവരിങ്ങനെ വെച്ചിട്ടുള്ളത് കേട്ടോ. പക്ഷെ നമുക്കത് അറിയില്ലായിരുന്നു, നമ്മളിങ്ങനത്തെ കവറിൽ കൊണ്ടുവച്ചു.
അങ്ങനെ അത് ഞാനവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. നല്ല വെയിലാണ് കേട്ടോ. ചെറിയൊരു കാറ്റൊക്കെ ഉണ്ട്. തണലത്തിൽ കൂടെ നടന്നിട്ടുണ്ടെങ്കിൽ ചെറിയൊരു കാറ്റൊക്കെ ഉണ്ട്. ഞാൻ വിചാരിക്കേ ഈ ചൊവ്വാഴ്ചയൊക്കെ ആരണീ ഓർത്ത് വെച്ച് കൊണ്ടുവരാമെന്ന്. അപ്പോൾ നോക്കുമ്പോൾ ഇവിടെ കാറിലൊക്കെ ദൂരെ നിന്നൊക്കെ ആൾക്കാർ ഇത് കൊണ്ട് വെക്കുന്നുണ്ട്. പല സ്ഥലങ്ങളിലും പല ദിവസമായിരിക്കും. അതൊക്കെ നോക്കിയിട്ട് കൊണ്ടുവച്ചോളാം കേട്ടോ. നമുക്ക് എന്തായാലും വേഗം വീട്ടിലേക്ക് പോകാം. വീട്ടിലൊരാളിരിപ്പുണ്ട്, നമ്മുടെ കിച്ചുകൂട്ടൻ ഒറ്റയ്ക്ക് ഇരിക്കുക കേട്ടോ. അവന് പനി പിടിച്ചു. നാട്ടിൽ മഴയൊക്കെ കാരണമല്ലേ എല്ലാവർക്കും പനിയൊക്കെ പിടിക്കുന്നത്. ഇവിടുത്തെ ചൂട് കാരണമാണ്, ഹീറ്റിൻ്റെ ഇത് കൊണ്ടായിരിക്കാം പനിയെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഇന്നലെ ഡോക്ടറെ കണ്ടായിരുന്നു. ഇന്നലെയും സ്കൂളിൽ പോയിട്ടില്ല, ഇന്നും പോയിട്ടില്ല. രാത്രി ആകുമ്പോഴാണ് പനി, പകൽ വലിയ പ്രശ്നമില്ല. അപ്പം ഞാൻ ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ചിട്ട് ഞാൻ ജസ്റ്റ് TV വെച്ച് കൊടുത്തിരിക്കുക. TV വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് ഇരുന്നോളും.
ഞാനങ്ങനെ തിരിച്ച് മേളിലേക്ക് കയറിയിട്ടോ. അപ്പം നമ്മുടെ ഗോമി ശുശ്രൂഷ വന്നിട്ടുണ്ട്. ഗാർബേജ് ട്രക്കിനെ ജാപ്പനീസിൽ ഗോമി ശുശ്രൂഷ എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ ഓരോ ദിവസം പർട്ടിക്കുലർ ദിവസങ്ങളുണ്ടാവും ബേണബിൾ ആയിട്ടുള്ള വേസ്റ്റ് എടുക്കാൻ, പ്ലാസ്റ്റിക് ആയിട്ടുള്ളത്, പിന്നെ പെറ്റ് ബോട്ടിൽസ് കൊണ്ടുപോകാൻ, അങ്ങനെ ഓരോരോ വണ്ടികൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് കൊണ്ടുപോകും. കിച്ചു, കിച്ചു.
ചൂടിനെ ജാപ്പനീസിൽ അറ്റ്സുയി എന്ന് പറയും കേട്ടോ. അറ്റ്സുയിനേ എന്ന് പറയും. പക്ഷേ ഇപ്പോഴത്തെ ഒരു ചൂട്, ഇവിടത്തെ ഒരു ചൂടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വല്ലാത്തൊരു എന്താ പറയുക, ഹ്യൂമിഡിറ്റിയുടെ ഇതുകൊണ്ടുള്ളൊരു പുഴുക്കം എന്ന് ഞാൻ പറയും. എനിക്ക് അതിന് വേറെ വാക്കറിയില്ല. അപ്പം ആ ഒരു തരത്തിലുള്ളൊരു ചൂടിനെ മുഷി അറ്റ്സുയി എന്നാണ് കേട്ടോ പറയുക. മുഷി അറ്റ്സുയി.
ഞാൻ ആദ്യമേ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കിച്ചിക്കുട്ടിൻ്റെ ബർത്ത്ഡേ ആവാറായിട്ടോ. അപ്പോൾ അതിന് ഹാള് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് ഈ കേരളം ഇറങ്ങലും തന്നെ എനിക്ക് പരിപാടിയുള്ളൂ. നേരത്തെ പോയപ്പോൾ ഹാള് ബുക്ക് ചെയ്യണ അച്ചാച്ചൻ വന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം അച്ചാച്ചൻ വരുന്ന ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ആ നേരം നോക്കി ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ ഹാളൊക്കെ ബുക്ക് ചെയ്തു. എന്തായാലും ഞാൻ ബർത്ത്ഡേ vlog ഇപ്രാവശ്യമെങ്കിലും ഇടാൻ ശ്രമിക്കാം. എപ്പോഴും ഞാൻ നമ്മുടെ ജിക്കുവിൻ്റെയും കിച്ചുവിൻ്റെയും ബർത്ത്ഡേ vlog അധികം ഇടാറില്ല. ഈ പ്രാവശ്യം എന്തായാലും എനിക്ക് വ്ളോഗൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ ജോലിക്ക് കയറിയിട്ടുണ്ടായിരുന്നു. ഒരുവിധം പണികളൊക്കെ ഒതുങ്ങിയപ്പോൾ ഇനി വീട്ടിലത്തെ കാര്യങ്ങളാണ് കേട്ടോ. ഇനി ഡിന്നറൊക്കെ ഉണ്ടാക്കണം. അടുക്കളയിലത്തെ പണികൾ വേഗം തീർത്തിട്ട് കുറച്ച് നേരം മക്കളെയും കൊണ്ടിട്ട് പാർക്കിലൊക്കെ പോകണം. അപ്പോൾ ഫ്രണ്ട്സിനൊക്കെ വിളിച്ച് ഏർപ്പാടാക്കിയിട്ടുണ്ടാവും. എല്ലാവരും കൂടി വരുന്ന ദിവസങ്ങളെ പോകാറുള്ളൂ കേട്ടോ. പിന്നെ ഓഫീസിലത്തെ വർക്ക് കുറച്ച് ഫ്ലെക്സിബിളാണ്. എൻ്റെ വർക്ക് ഞാൻ തീർത്ത് കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചിലപ്പോൾ രാവിലെ കയറും, japan ടൈം രാവിലെ കയറും, പിന്നെ അല്ലെങ്കിൽ ഇവിടുത്തെ ലേറ്റ് നൈറ്റ് ഇരിക്കും. അങ്ങനെയൊക്കെയാണ് വർക്ക് തീർക്കുക കേട്ടോ. ഇപ്പം നമ്മുടെ വെളിച്ചെണ്ണ ഇപ്പോൾ സമ്മർ ടൈം ആയതുകൊണ്ട് കുഴപ്പമില്ല യൂസ് ചെയ്യാനൊക്കെ, അല്ലെങ്കിൽ മറ്റേ ഇങ്ങനെ കട്ട പോലെയായിട്ട് ഇരിക്കുകയല്ലേ. അപ്പോൾ ഇപ്പം ഞാൻ പാത്രത്തിലേക്കൊക്കെ ഒന്ന് പകർത്തി വെക്കുകയാണ്. അങ്ങനത്തെ കുറച്ച് ചെറുകിട പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു.
ഞാൻ കഴിഞ്ഞ വീഡിയോയിലെ മിക്സിയുടെ കാര്യം പറഞ്ഞപ്പോൾ ഒത്തിരി പേര് പല ബ്രാൻഡ് മിക്സികളൊക്കെ സജസ്റ്റ് ചെയ്തായിരുന്നു. പക്ഷെ ഞങ്ങൾ ആമസോൺ japan ഇൽ നിന്ന് മേടിക്കണോണ്ടേ ഓപ്ഷൻസ് വളരെ ലിമിറ്റഡ് ആയിരുന്നു. ആ ഒരു ബ്രാൻഡ് മാത്രമാണ് ആ ഒരു അത്രയും പ്രൈസിൽ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് അത്ര അഫോർഡബിൾ ഒന്നല്ല, എന്നാലും പൈസ കൊടുത്തങ്ങോട്ട് മേടിച്ചത് തന്നെയാണ്, വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട്. പിന്നെ അതുമ്മേ കുറച്ച് ബ്ലാക്ക് മാർക്സ് ഒക്കെ ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞായിരുന്നത്. കുറച്ച് കാര്യമായിട്ട് തുടച്ചപ്പോൾ അത് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ കാർഡ്ബോർഡിൽ ഒരഞ്ഞിട്ടുള്ള മാർക്കിങ്സൊക്കെ അതേപോലെ തന്നെ ഉണ്ട്. റിട്ടേൺ നമ്മൾ ട്രൈ ചെയ്തെങ്കിലും അവരുടെ ഭാഗത്തുനിന്ന് അത്രയ്ക്ക് ഒന്നും റെസ്പോൺസ് കുറവായിരുന്നു. അതുകൊണ്ട് അങ്ങനെ തന്നെ യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. വേറെ നിവൃത്തി നമുക്കില്ല, പിന്നെ ഇതിൻ്റെ പിന്നാലെ പോകാനുള്ള സമയമൊന്നുമില്ലല്ലോ. അങ്ങനെ ഇപ്പം അതന്നെ യൂസ് ചെയ്യുന്നു. അപ്പം ഇന്ന് മാവൊക്കെ അരച്ച് വെച്ച് ദോശയ്ക്ക് ഉള്ള ബാറ്റർ റെഡിയാക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് സാമ്പാർ ഉണ്ടാക്കി വെച്ചാൽ നാളെ കാലത്തെ കാര്യങ്ങൾ കുറച്ചും കൂടി എളുപ്പമാവുമല്ലോ. ഇപ്പം അടുത്ത് japan ഇൽ ഒരു പ്രഡിക്ഷൻ ഉണ്ടായിരുന്നല്ലോ സുനാമിയുടെയും ഭൂകമ്പത്തിൻ്റെയും ഒക്കെ കുറിച്ചിട്ട്. അപ്പോൾ അത് ആദ്യം കേട്ടപ്പോൾ ശരിക്കും നല്ല രീതിയിൽ പേടിയുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഈ പറഞ്ഞ പോലെ ഇങ്ങനെ വീട്ടിൽ നിന്ന് ഇങ്ങനെ വിളിച്ച് ചോദിക്കൂല്ലോ, അയ്യോ അയ്യോ നിങ്ങൾ സേഫ് ആണോ അങ്ങനെയൊക്കെ ചോദിക്കണത് എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമാണ്. പിന്നെ അവരെ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. നാട്ടിലത്തെ ന്യൂസും മീഡിയകളൊക്കെ പ്രചരിപ്പിക്കുന്നത് അത്തരത്തിലാണ് കേട്ടോ. ഇവിടെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഒന്നും തന്നെ ഉണ്ടായില്ല. പിന്നെയും എന്താ പേടിയെന്ന് വെച്ചാൽ japan ഇൽ അങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾ നടക്കാൻ സാധ്യതയുള്ള രാജ്യമായതുകൊണ്ട് ഇനി എങ്ങാനും സംഭവിച്ചാലോ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു. പക്ഷെ മീഡിയ കുറച്ച് ഓവറായിരുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു.
ഈ പ്രവചനം നടക്കുമെന്ന് പറഞ്ഞതിൻ്റെ ഒരാഴ്ച മുമ്പാണ് ഞങ്ങളുടെ വീട് അപ്പാർട്ട്മെൻറ്റിൻ്റെ തൊട്ടടുത്തുള്ളൊരു ബിൽഡിങ്ങിൽ ഒരു തീപിടുത്തം ഉണ്ടായത്. അപ്പോൾ ആ ഒരു തീപിടുത്തത്തിൻ്റെ എത്രത്തോളം ഭയാനകമായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണെന്ന് ഞങ്ങൾ നേരിട്ട് കണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു ഉള്ളിലൊരു പേടി, ഇങ്ങനെ കുറച്ച് ബാഡ് ന്യൂസുകളൊക്കെ ഇങ്ങനെ കാണുന്നതുകൊണ്ട് അങ്ങനത്തെ ഒരു പേടിയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ എങ്ങനെയാണെന്ന് അറിയോ, ഇപ്പം നമ്മുടെ നാട്ടിലാണ് അങ്ങനെ ഒരു തീപിടുത്തം ഉണ്ടായെന്ന് വെച്ചാൽ ആ ഒരു ഏരിയയിൽ എല്ലാവരും കൂടി കൂടിയിട്ട് വലിയൊരു ക്രൗഡ് തന്നെ ഉണ്ടാവും. ഇവിടെ അങ്ങനെ ഒരു സംഭവമേ ഇല്ല കേട്ടോ. 10-20 ഫയർ ട്രക്കും ആംബുലൻസും പോലീസ് കാറും അങ്ങനെ എല്ലാ വണ്ടികളും നിരന്നിരുന്നായിരുന്നു. പക്ഷേ എന്നിട്ട് പോലും ആ ഇവിടെ കുറച്ച് പേര് ഇങ്ങനെ ഒരു വിരലിലെണ്ണാവുന്ന പേരോ അല്ലെങ്കിൽ 10-20 പേര് താഴെയാണ് അവിടെ കുറച്ച് വന്ന് നോക്കി ജസ്റ്റ് പോണ്. അവിടെ കൂടി നിൽക്കുകയോ അങ്ങനത്തെ ബഹളങ്ങളോ വർത്താനങ്ങളോ ഒന്നുമില്ല കേട്ടോ. പിന്നെയും അവിടെ പോയി നിന്ന് കാണാൻ ശ്രമിച്ചത് നമ്മൾ ഇന്ത്യക്കാർ തന്നെയാണ് കേട്ടോ. ഞങ്ങളൊക്കെ പോയി ജസ്റ്റ് നോക്കിയായിരുന്നു, എന്നിട്ട് ഇങ്ങോട്ട് പോന്നു. അവിടെ അത്രയധികം ക്രൗഡോ അങ്ങനെ ആൾക്കാർ കൂടെ അങ്ങനെ ഒന്നുമില്ല. ഇവിടെ നമ്മളിപ്പോൾ വഴിയിൽ ഒരാൾ തലകറങ്ങി വീണാൽ പോലും അവരാരും മൈൻഡാക്കില്ല, സൈഡിൽ കൂടെ ഇങ്ങനെ നടന്ന് പോവുള്ളൂ. ചിലവരെങ്ങാനും അവിടെ നിന്നും കൊണ്ട് എമർജൻസിനെ വിളിച്ച് അറിയിക്കുകയും ചെയ്യും. പക്ഷെ അവരെ പോയി തൊടാനും പിടിക്കാനൊന്നും ആരും നിൽക്കില്ല കേട്ടോ. ഇൻ കേസ് എന്തെങ്കിലും അവർക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ തൊട്ടിട്ടാവും ചിലപ്പോൾ പണി കിട്ടുക. അപ്പം അങ്ങനത്തെ രീതിയിലാണ് ഇവിടുത്തെ ഒരു രീതി കേട്ടോ. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അവരിടപെടില്ല. എന്താ അല്ലേ, ഓരോ നാട്ടിലത്തെ രീതികൾ ഓരോ പോലെ. നമ്മളുടെ നാട്ടിൽ കണ്ടിട്ടുള്ള ഒരു ജീവിതശൈലിയേക്കാളും ഭയങ്കര ഡിഫറെൻ്റ് ആണ് ഇവിടെ. അങ്ങനത്തെ സഹായ സഹകരണങ്ങളൊക്കെ കുറച്ച് കുറവാണ്. അവരവരുടെ അവരവരുടെ കാര്യം നോക്കി ജീവിക്കുക, അത്രേ ഉള്ളൂ. എല്ലാത്തിനും അതിൻ്റേതായ പോസിറ്റീവ് സൈഡ് ഉണ്ട്, അതേപോലെ തന്നെ നെഗറ്റീവ് സൈഡും ഉണ്ട്. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പം എൻ്റെ സാമ്പാർ പരിപ്പും ഒക്കെ ഓൾമോസ്റ്റ് കുക്കായിട്ടുണ്ടെങ്കിൽ അതിലേക്ക് കഷ്ണങ്ങളൊക്കെ ഇട്ട് വേവിക്കുക. ഒരു തട്ടിക്കൂട്ട് സാമ്പാറാണ് കേട്ടോ. എന്തായാലും സാമ്പാറായ പോരെ. എനിക്ക് ഒത്തിരി കഷ്ണങ്ങൾ സാമ്പാറിലിടുന്നത് വലിയ താല്പര്യമില്ല. ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ ഇത് സാമ്പാറായിട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പലർക്കും പറ്റിയത് വരില്ല. പക്ഷേ അത്യാവശ്യം ടേസ്റ്റൊക്കെയുള്ള സാമ്പാറാണ് കേട്ടോ. പിന്നെ എനിക്കുണ്ടല്ലോ ഈ സാമ്പാറിൽ ഇങ്ങനെ പരിപ്പ് അതേപോലെ കാണുന്നത് എനിക്ക് ഇഷ്ടമില്ല കേട്ടോ. ഇങ്ങനെ ഉടഞ്ഞു പോകണം. എന്നിട്ടൊരു അത്യാവശ്യം കട്ടിയൊക്കെയുള്ളൊരു സാമ്പാർ. ഭയങ്കര തിക്കായിട്ടുള്ള സാമ്പാറും എനിക്ക് വലിയ താല്പര്യമില്ല. ഈ ടിഫിൻ സാമ്പാർ എന്ന് പറഞ്ഞ കിട്ടില്ലേ, അതാണ് എനിക്കിഷ്ടം. സാമ്പാറിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷൻ അല്ലേ ക്യാബേജ് തോരൻ. ഒരു സദ്യയൊക്കെ കഴിച്ചൊരു ചെറിയൊരു ഫീലൊക്കെ കിട്ടണമെങ്കിൽ എൻ്റെ കയ്യിൽ നല്ലൊരു ചോപ്പറുണ്ട് ഇതരിയാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞാൻ എടുക്കാത്തത് എനിക്ക് കഴുകാൻ വയ്യ. ഇപ്പം എനിക്ക് എന്തോ പാത്രം കഴുകൽ ഭയങ്കര ഒരു ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യമായി മാറിയിട്ടുണ്ട്. അത്ര അധികം പാത്രങ്ങളാണ് ഞാനൊരു ദിവസം കഴുകി കൂട്ടണത്. എനിക്ക് മതിയായി. പിള്ളേർക്കായാലും ഉണ്ടല്ലോ ഓരോ കാര്യത്തിനും ഒരു കുഞ്ഞു പ്ലേറ്റ് മറ്റേത് മറിച്ചത് എടുത്തിട്ട് സിങ്ക് നിറയുകയാണ് ഇടയ്ക്കിടയ്ക്ക്. അപ്പം ഞാൻ വിചാരിച്ചു മാക്സിമം പണി കുറയ്ക്കാൻ നോക്കാന്ന്. കാബേജ് കണ്ടപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്. നമ്മുടെ പർപ്പിൾ കാബേജിൻ്റെ ഷോർട്ട് വീഡിയോ ഇട്ടായിരുന്നില്ലേ, നല്ല ഗുണങ്ങളുള്ളതാണ് കേട്ടോ പർപ്പിൾ കാബേജ്. ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒട്ടും ശരിയായില്ല തോരൻ ആ വീഡിയോയിൽ. അപ്പോൾ താഴത്തെ കമൻറ്റ് പ്രകാരം ഞാൻ അടുത്ത പകുതി ചെയ്തപ്പോൾ മഞ്ഞപ്പൊടി ഇട്ടില്ല, ഓവർ കുക്കും ചെയ്തില്ല. അപ്പോൾ നല്ല ടേസ്റ്റിൽ വന്നു കേട്ടോ. നല്ല ക്രഞ്ചി ആയിരുന്നു, നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി thanks. ഇതേപോലത്തെ ടിപ്പും കാര്യങ്ങളൊക്കെ താഴെ കമൻസിലൂടെ പറഞ്ഞോളൂ. അപ്പോൾ എനിക്ക് അറിയാവുന്ന ടിപ്പും കാര്യങ്ങളൊക്കെ ഞാനും വീഡിയോയിൽ പറയും. അപ്പം നിങ്ങൾക്കും കൂടുതൽ അറിയാവുന്ന കാര്യങ്ങൾ താഴെ പറഞ്ഞാൽ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമല്ലോ. ഞങ്ങൾ അധികവും വീട്ടിൽ വെജിറ്റേറിയൻ ഫുഡ് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുക. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ മീനോ ചിക്കനൊക്കെ മേടിച്ച് സൈഡ് ഡിഷായിട്ട് വറുത്തൊക്കെ വെക്കുകയുള്ളൂ. കറിയൊക്കെ ഉണ്ടാക്കൽ വളരെ കുറവാണ്. അപ്പോൾ കടുകും ഉഴുന്നൊക്കെ പൊട്ടിച്ചിട്ട് പിന്നെ നമ്മുടെ എല്ലാ സാധനങ്ങളും കൂടി ഞാൻ ഒരുമിച്ച് തന്നെ ഇടാൻ പോവാണ്. സവോളയും ക്യാബേജും ക്യാരറ്റും നല്ല മൂടൊക്കെ ആണെങ്കിൽ സെപ്പറേറ്റ് ഒക്കെ വഴറ്റി ഉണ്ടാക്കും. അപ്പോൾ നമ്മുടെ തേങ്ങയുടെ പാത്രം കാലിയായിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ അറിഞ്ഞത് ഇനി എനിക്ക് വയ്യ കടയിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി അതേപോലെ തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. ക്യാബേജ് മെഴുക്ക് പുരട്ടിയായിട്ട് ഉണ്ടാക്കുമെന്ന് എനിക്കറിയില്ല, ഞാനിതുവരെ ഉണ്ടാക്കിയിട്ടില്ല, കഴിച്ചിട്ടില്ല. പക്ഷേ ഇന്നിപ്പോൾ അതൊരു ക്യാബേജ് മെഴുക്ക് പുരട്ടി ആയിട്ടുണ്ട്, തേങ്ങയൊന്നും ഇടാത്തതുകൊണ്ട്. എന്തായാലും കുഴപ്പമില്ല, ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇനി എന്താ വേറൊരു പാത്രം വെച്ചിട്ടുണ്ട്, അതിൽ കടുകൊക്കെ പൊട്ടിച്ചു. ഉലുവ കാണാനുണ്ടായിരുന്നില്ല. അപ്പോൾ വേപ്പില ഇവിടെ തന്നെ ഉണ്ടായതാണ് കേട്ടോ. ഇപ്പോൾ സമ്മർ ടൈം ആയപ്പോൾ വിൻ്ററിൽ ഉണങ്ങി നിന്നിരുന്ന വേപ്പ് ഇപ്പോൾ പൊടിച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഞാൻ ആവശ്യത്തിനുള്ള സാമ്പാർ പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് പച്ചമണം മാറണ വരെ വഴറ്റിയിട്ട് അതിലേക്ക് തന്നെ പുളിവെള്ളം ഒഴിച്ച് തിളപ്പിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ആരെങ്കിലും സാമ്പാർ ഉണ്ടാക്കുമെന്ന് പോലും എനിക്കറിയില്ല, പക്ഷെ ഉണ്ടാക്കി കൊള്ളായിരുന്നു കേട്ടോ സാമ്പാർ. ഞാൻ പിന്നെ ചില സമയത്ത് സവോളയും തക്കാളിയൊക്കെ വഴറ്റിയിട്ടാണ് ഇതേപോലെ സാമ്പാർ പൊടി ഇടുക. എന്നിട്ട് പുളിവെള്ളമൊക്കെ ഒഴിക്കും. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പും കഷ്ണം കൂടി ഇതിലേക്ക് ചേർക്കാം കേട്ടോ. കഷ്ണവും പരിപ്പൊക്കെ വേവിച്ചപ്പോഴുണ്ടല്ലോ ഇത്തിരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്തായിരുന്നു. അങ്ങനെ എല്ലാം കൂടി ഇട്ട് നല്ലൊരു തള തിളച്ചിട്ടുണ്ടെങ്കിൽ നല്ല സാമ്പാർ റെഡി ആയിട്ടുണ്ട്. എൻ്റെ ഫോണിൻ്റെ ചാർജ് തീർന്നു തുടങ്ങി, ഇപ്പോൾ ഓഫാവും. അങ്ങനെ എനിക്ക് കുറേ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇനി ഞാൻ മാവ് അരച്ച് വെക്കാൻ പോവാണ് പിറ്റേ ദിവസം രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടുള്ളത്. 1 കപ്പ് ഉഴുന്നും 2 കപ്പ് ഇഡ്ഡലി റൈസും കൂടിയിട്ട് അരയ്ക്കണതാണ് കേട്ടോ. ഉഴുന്നും ഇഡ്ഡലി റൈസും സെപ്പറേറ്റ് ആയിട്ട് അരയ്ക്കും. ഉഴുന്ന് ആദ്യം അരയ്ക്കും. ഉഴുന്നരയ്ക്കുമ്പോൾ ഐസ് ഇടും. ഇതാണ് ഞാൻ ചെയ്യാറുള്ള കാര്യങ്ങൾ. ഇഡ്ഡലി നല്ല സൂപ്പർ സോഫ്റ്റായിട്ട് വരാറുണ്ട്. അങ്ങനെ ഞങ്ങൾ വേഗം പണികളൊക്കെ തീർത്ത് വെച്ചിട്ട് പാർക്കിലേക്ക് എത്തി. അവിടെ കുറച്ച് നേരം കളിച്ചു. പിറ്റേ ദിവസം രാവിലേക്ക് മാവ് നല്ല രീതിയിൽ തന്നെ പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. ഉപ്പും വെള്ളം കൂടി കലക്കി അങ്ങോട്ട് ഒഴിച്ച് മിക്സ് ആക്കണതാണ് കേട്ടോ. നല്ല ഫ്ലഫി ആയിട്ടുള്ള മാവായിരുന്നു. പിന്നെ ഞാൻ നേരത്തെ ടിപ്സ് പറഞ്ഞപ്പോൾ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഒരു പിടി വെള്ളവലം കൂടിയിട്ട് ചേർത്തിട്ടാണ് കേട്ടോ അരച്ചത്. ചോറായാലും മതി. ഞാൻ ചോറാണ് ആദ്യമൊക്കെ ചേർക്കാറ്. ഇപ്പം നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന അവലുള്ളതുകൊണ്ട് ഞാനത് ചേർത്ത് അരച്ചു. അപ്പോൾ എനിക്ക് ഇഡ്ഡലി റൈസിനേക്കാളും എനിക്ക് ഒരു പൊടിക്ക് ഇഷ്ടം തോന്നുന്നത് തായ് റൈസ് തന്നെയാണ്. പണ്ട് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടല്ലോ അൽഗുഹിനോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു തായ് റൈസിനെ കുറിച്ചിട്ട്. അപ്പോൾ അതാണ് എനിക്ക് ദോശയ്ക്ക് കുറച്ചും കൂടി നന്നായി തോന്നുന്നത്. ഇഡ്ഡലി റൈസ് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഏറ്റവും ബെസ്റ്റ്.
എനിക്കിങ്ങനെ വെളുത്തിരിക്കണ ദോശേനോട് വലിയ താല്പര്യമില്ല. പക്ഷേ ഈ മാവുണ്ടല്ലോ, ഇഡ്ഡലി റൈസ് വെച്ച മാവ്, വെച്ചരച്ച മാവ് 2 ദിവസം കഴിഞ്ഞിട്ടൊക്കെ ദോശ ഉണ്ടാക്കുകയാണെങ്കിൽ പിന്നെയും ബെറ്റർ ആയിട്ട് വരും. ഫസ്റ്റ് ഡേ തന്നെ ദോശ ഉണ്ടാക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ അത്ര നന്നാവണില്ല എന്നാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ. പക്ഷേ ഏറ്റവും ബെസ്റ്റായിട്ട് എനിക്ക് തോന്നിയത് തായ് റൈസ് തന്നെയാണ്. ഇപ്പം എന്തായാലും ഇഡ്ഡലി റൈസ് മേടിച്ച സ്ഥിതിക്ക് ഇത് തീർക്കണം ഇനിയിപ്പോൾ എന്തായാലും. ജിക്കുട്ടിനെ നേരത്തെ പോണത്, സോറി, നേരം വൈകി പോണത് ഒട്ടും താല്പര്യമില്ല കേട്ടോ. അപ്പോൾ അവൻ എല്ലാ കാര്യങ്ങളും നേരത്തെയൊക്കെ റെഡിയാക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞ അമ്മേനെ ഹെൽപ്പ് ചെയ്താൽ മാത്രമേ നേരത്തെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അപ്പോൾ അവൻ വേഗം ഹെൽപ്പ് ചെയ്യാണ് കേട്ടോ.
മിനിയാന്ന് വീഡിയോ തുടങ്ങിയതാണ്, അന്ന് മുഴുവനായില്ല. ഇന്നലെ കുറച്ച് കുക്കിങ്ങിന്റെ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, അതും മുഴുവനായിട്ടില്ല, ഒട്ടും ലെങ്ത് ഇല്ല. അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ കിച്ചുക്കുട്ടിൻ്റെ ബർത്ത്ഡേ വരുന്നുണ്ട്. അപ്പോൾ സ്കൂളിലേക്ക് ഇപ്പോൾ ചെറിയൊരു സ്കൂളാണ് കേട്ടോ. അപ്പോൾ എല്ലാ കുട്ടികൾക്കും സ്കൂളിലെ ഇപ്പോൾ കിൻഡർ ഗാർഡൻ സെക്ഷനിലെ എല്ലാ കുട്ടികൾക്കും ടീച്ചേഴ്സിനായിട്ട് റിട്ടേൺ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഐറ്റംസ് ഞാൻ ഷീനിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ കൂടെ വെക്കാൻ കുറച്ച് കണക്കുണ ചോക്ലേറ്റോ ജെല്ലിയോ അങ്ങനത്തെ എന്തെങ്കിലും ഐറ്റംസ് മേടിക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഓക്കെ സ്റ്റോറിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ പോയി സാധനങ്ങൾ മേടിച്ചിട്ട് വന്നിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് പാക്കൊക്കെ ചെയ്യാം. കൂടുതൽ വിശേഷങ്ങൾ അപ്പം പറയാം കേട്ടോ.
അപ്പം ഞാൻ പോയിട്ട് വന്നു. മേടിച്ച സാധനങ്ങളൊക്കെ പെട്ടെന്ന് കാണിച്ചു തരാം. 12:15 12:30 ആകുമ്പോൾ ജോലിക്ക് കയറണം. അപ്പോൾ ഇതാണ് ഞാൻ ഷെയിനിന്ന് ഓർഡർ ചെയ്തത്. അപ്പോൾ ഓരോ കവറിലിട്ട് കൊടുക്കാമല്ലോ. 32 കുട്ടികളുണ്ട്. അപ്പോൾ ഇതാണ് അഫോർഡബിൾ. അപ്പോൾ ഇതേപോലത്തെ കുറേ ആൾക്കുലത്തെ ടോയ്സ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഒരു കുറച്ച് നേരത്തേക്കാണ്. ഇവിടെ ദേ റിട്ടേൺ ഗിഫ്റ്റ് കിട്ടും, ആ ഒരു നേരത്തേക്ക് മാത്രമേ ഉള്ളൂ. പണ്ട് ഞാനിതിന് കുറേ പൈസയൊക്കെ സ്പെൻഡ് ചെയ്യാറുണ്ട്. പിന്നെ എനിക്ക് മനസ്സിലായി ഇതിനെ കൊണ്ട് വലിയ ആവശ്യമൊന്നുമില്ല. പിള്ളേർക്കൊക്കെ ഒരു അപ്പോഴത്തെ ഒരു അട്രാക്ഷൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് കുറച്ച് കളർഫുള്ളായിട്ടുള്ള ഇങ്ങനത്തെ മേസ് ഉണ്ടല്ലോ, ഇങ്ങനെ വഴി കാണിച്ചു കൊടുക്കണ സംഭവം, അത് മേടിച്ചു. 12 എണ്ണമാണ് കേട്ടോ ഒരു സെറ്റിലുണ്ടായിരുന്നത്. അപ്പം 3 കവർ മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇത് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റാബിറ്റിൻ്റെ ഷേപ്പിലുള്ള ഒരു കവറാണ് മേടിച്ചത്. പക്ഷെ ഇത് കുഞ്ഞായി പോയെന്ന് ഡൗട്ട്. പക്ഷെ നമ്മൾ മേടിച്ച ഈ ഗിഫ്റ്റ് കൊള്ളുണ്ടാവും. അതിൻ്റെ കൂട്ടത്തിൽ 2 ചോക്ലേറ്റ് ഇട്ട് കൊടുക്കുക, അത്രേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഓക്കെ ആയിരിക്കും. ഇപ്പോൾ ഞാൻ ഷോപ്പിൽ പോയിട്ട് ഇതാ ഇങ്ങനത്തെ ചോക്ലേറ്റ് 2 പാക്കറ്റ് മേടിച്ചു. ഇതിൽ എത്ര എണ്ണം ഉണ്ടെന്നൊന്നും ഇവർ പുറത്ത് എഴുതിയിട്ടില്ല, ഗ്രാം കണക്ക് എഴുതിയിട്ടുള്ളൂ. ദൈവത്തിന് അറിയാം 32 എണ്ണം കിട്ടുമോ എന്നുള്ളത്. ഇന്ന് രാത്രി ടൊമാറ്റോ റൈസ് ആക്കാമെന്ന് വിചാരിക്കണം. പെട്ടെന്ന് പണി കഴിയുമല്ലോ. ടൊമാറ്റോ റൈസിൻ്റെ കൂടെ ഇങ്ങനെ പൊട്ടറ്റോ ചിപ്സ് കൂട്ടി കഴിക്കാൻ നല്ലതാണ്. അത് ഞാൻ ബാംഗ്ലൂർ പോയപ്പോൾ ബാംഗ്ലൂർ ചേട്ടൻ്റെ കസിൻസ് ഉണ്ട്, അവരുടെ കൂടെ പോയപ്പോഴാണ് ഈ ഒരു ഐഡിയ കിട്ടിയത് കേട്ടോ. അതിൽ പിന്നെ ഇങ്ങനെ കൂട്ടി കഴിക്കാൻ ഇഷ്ടമാണ്. അപ്പം മക്കൾ പറയുക ചിപ്സ് റൈസ് എന്നാ പറയാ കേട്ടോ.
ഒരു പാക്കറ്റ് ചീസ് മേടിച്ചിട്ടുണ്ട്. ഇത് ജെല്ലീസാണ് കേട്ടോ, ഫ്രൂട്ട് ജെല്ലികൾ. അപ്പോൾ ഇത് ഓരോ കവറിലിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ്. ഇതിൽ കറക്റ്റ് 32 എണ്ണം ഉണ്ട് ഈ പാക്കറ്റിൽ, അതുകൊണ്ട് രക്ഷപ്പെട്ടു. ഞാൻ വെറുതെ ഇവിടേക്ക് വീട്ടിലേക്ക് സ്നാക്സ് മേടിച്ചതാണ്, ഒരു ക്രീം ബിസ്ക്കറ്റ്. ഇതൊക്കെ ഇപ്പം എന്തിനാ കാണിക്കണേന്ന് ചോദിച്ചാൽ ചിലർക്ക് ഇതൊക്കെ കാണാൻ ഇഷ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ വെറുതെ മേടിച്ച സാധനങ്ങളൊന്ന് അൺബോക്സ് ചെയ്തതാണ്. ഒരു പാക്കറ്റ് ബ്രെഡ് മേടിച്ചു, ഓറഞ്ച് മേടിച്ചു. ഓറഞ്ചിൻ്റെ സീസണൊക്കെ ഇപ്പോൾ കഴിഞ്ഞു തുടങ്ങി. എന്നിട്ട് ഒരുമാതിരി ടേസ്റ്റുള്ളൊരു ഓറഞ്ചാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഒരുമാതിരി ടേസ്റ്റ് എന്ന് വെച്ചാൽ വല്ല മരുന്നടിച്ച പോലത്തെ ഒരു ടേസ്റ്റാണ് കേട്ടോ. ഇപ്പം പിന്നെയും നല്ലത് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. കുക്കീസ് ഒരു പാക്കറ്റ് മേടിച്ചിട്ടുണ്ട്. ഞാൻ മേടിക്കാറുള്ള തൈര് കേട്ടോ, ഇത് 400 ഗ്രാമാണ്. ഇപ്പം മോര് കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒറ്റ കുപ്പി ഒറ്റ ടിന്ന് അങ്ങനെ ഒഴിക്കും. ഇപ്പം 2 ദിവസത്തേക്കൊക്കെ കറി ഉണ്ടാവും. മുട്ട 10 എണ്ണത്തിൻ്റെ പാക്കറ്റ്. എനിക്ക് എല്ലാവരും ഇപ്പം ചേട്ടനിപ്പോൾ 4 ദിവസം ഓഫീസിൽ പോകണമെന്നാക്കി, ജിക്കുവിനും കിച്ചുവിനും സ്കൂളിൽ പോകും. അങ്ങനെ എനിക്ക് മാത്രമായിട്ട് ചോറ് വെക്കാൻ ഭയങ്കര മടി. ഇന്ന് രാവിലെ ഇപ്പോൾ അവർ നൂഡിൽസും ഇഡ്ഡലിയൊക്കെയാണ് കേട്ടോ കൊണ്ടുപോയത്. പിന്നെ എനിക്ക് മാത്രമായിട്ട് വെക്കണ്ടേ. അപ്പം ഞാൻ അധികം ഉടായ്പ പരിപാടികളാണ്. അപ്പോൾ ഓക്കെ സ്റ്റോറി പോയതുകൊണ്ട് ഞാൻ 2 ഒനിഗിരി മേടിച്ചു കേട്ടോ. അപ്പോൾ ഇതിനാകെ 67 എണ്ണുള്ളൂ ഒരു പീസിന്. അപ്പോൾ japan ഇൽ പൊതുവേ 100 എണ്ണിൻ്റെ കട, അതായത് ഡെയ്സോ ഷോപ്പ്, അതൊക്കെയാണ് ഏറ്റവും വില കുറവുള്ള കട എന്ന് പറഞ്ഞാൽ. 100 യെന്നിൻ്റെ താഴെ സാധനങ്ങൾ പൊതുവേ കിട്ടില്ല. ഓക്കെ സ്റ്റോറിൽ പൊതുവേ ഈ കണക്കുണ സാധനങ്ങൾ സ്നാക്സ് ഐറ്റംസിനും ഇതേപോലെ തന്നെ ലഞ്ച് റെഡി ടു ഈറ്റ് ആയിട്ടുള്ള ഡെയിലി ഫ്രഷ് ആയിട്ട് വെക്കുന്ന ബെന്തോ ബോക്സസ് ഉണ്ടല്ലോ, അതിനൊക്കെ ഭയങ്കര വില കുറവാണ് കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് വരുന്നവർക്ക് യൂസ്ഫുൾ ആവും, അതുകൊണ്ട് ഞാൻ ഷെയർ ചെയ്തതാണ്. പിന്നെ എൻ്റെ ജോലിനെ കുറിച്ചിട്ടൊക്കെ ഒത്തിരി പേര് ചോദിക്കാറുണ്ട്. ഞാനിപ്പോഴും നാട്ടിലത്തെ എൻ്റെ ഫ്രണ്ടിൻ്റെ കമ്പനിയിൽ റിമോട്ടായിട്ട് തന്നെ വർക്ക് ചെയ്യണേ. ഇവിടെ ജോലിക്ക് ചെറുതായിട്ട് ശ്രമിച്ചെങ്കിലും ഒന്നും ആയിട്ടില്ല. പിന്നെ എൻ്റെ ജോലി സമയം ഇപ്പം ഈ ഉച്ച തുടങ്ങിയിട്ട് രാത്രി 9:30 വരെയാണ്. പക്ഷേ ഫ്ലെക്സിബിളാണ് കേട്ടോ. അപ്പം എനിക്ക് ഒത്തിരി എന്തായാലും ആ നേരത്തെ എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കാൻ പറ്റില്ല, മക്കൾ വരും, വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ഞാൻ രാവിലത്തെ സമയം ഫ്രീ ആണ്. അപ്പം എനിക്ക് ഒത്തിരി വർക്ക് ഉണ്ടെങ്കിൽ ഞാൻ അധികം ഇവിടുത്തെ japan ടൈം രാവിലെ ചെയ്തു വെക്കും. അപ്പോൾ അതുകൊണ്ട് ഓക്കെയാണ്. ഇന്ന് വെയിലൊക്കെ മങ്ങിയൊരു ദിവസമാണ് കേട്ടോ. അതുകൊണ്ട് നല്ല സുഖം ഉണ്ടായിരുന്നു പുറത്ത് പോയി സൈക്കിളൊക്കെ ചവിട്ടാൻ. ഈ വീട്ടിലേക്കാണെങ്കിൽ ഒരു തുള്ളി കാറ്റ് കയറില്ലാന്നേ. പുറത്ത് നല്ലൊരു അന്തരീക്ഷ, വീടിൻ്റെ അകത്ത് ഈ പറഞ്ഞ പോലെ ആകെ ചൂടാണ്. എന്നാലും ഓക്കെ, വെയിൽ കുറവുള്ളതുകൊണ്ടൊരു സമാധാനം. വീഡിയോ എടുക്കാനായിട്ട് ഇതൊക്കെ ഇങ്ങനെ പരത്തിടാൻ നല്ല രസമാണ്, കണ്ടന്റൊക്കെ ആവും. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഇതൊക്കെ അടക്കി പറക്കി വെക്കണ്ടേ, അതാണൊരു മടിയുള്ളൊരു കാര്യം.
ഇനി നമുക്ക് ഈ സോഫയിൽ ഇരുന്നിട്ട് നമ്മുടെ ലഞ്ച് കഴിക്കാം കേട്ടോ. അപ്പോൾ ഒറ്റയ്ക്കാവുമ്പോൾ സത്യം പറഞ്ഞാൽ കഴിക്കാനും ഉണ്ടാക്കാനും ഒക്കെ ഒരു മടിയാണ്. എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി കഴിക്കും. അപ്പോൾ ഈ ഒനിഗിരി എന്ന് പറയണത് എൻ്റെ ഒരു ഫേവറേറ്റ് ഐറ്റമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതിൽ വെറും ഒരു ചോറേ ഉള്ളൂ. ചോറിൻ്റെ നടുക്കായിട്ട് എന്തെങ്കിലും ഒരു ഫില്ലിംഗ് ഉണ്ടാവും. അതിൻ്റെ പുറത്ത് നമ്മുടെ സീവീഡ്, കടൽപ്പായലുണ്ടല്ലോ, അതിൻ്റെ ഡ്രൈഡ് വേർഷനാണ് കേട്ടോ. അപ്പോൾ ഇത് പൊട്ടിക്കാനും ഒരു പ്രത്യേകതയുണ്ട്. ഇവിടെ മുകളിലായിട്ട് 1 എന്ന് എഴുതിയിട്ടുണ്ട്, സൈഡിൽ 2 3 എന്നുണ്ട്. 1 എന്നുള്ളത് നമ്മളിങ്ങനെ താഴോട്ട് വലിക്കുക, എന്നിട്ട് 2 സൈഡിലോട്ട് വലിക്കുക. 1 പൊളിച്ച് കഴിഞ്ഞു, ഇനി 2 എടുക്കുക, 3 എടുക്കുക. ഇങ്ങനെ പൊട്ടിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതുവരെ ഈ സീവീഡും റൈസും തമ്മിൽ ടച്ച് ആയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം നമ്മളിത് പൊട്ടിച്ച പിന്നെയാണ് അവർ തമ്മിൽ ടച്ച് ആയത് കേട്ടോ. ഇത് ഇങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ ആകെ തണുത്ത് ഒരു ക്രിസ്പിനെസ് ഇല്ലാണ്ടായി പോകും. അപ്പോൾ ക്രിസ്പി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് അത്തരത്തിലുള്ളൊരു പാക്കിങ് കേട്ടോ. സംഭവം സൂപ്പർ അല്ലേ? അപ്പോൾ ഈ ഒരു ട്രയാങ്കിൾ ഷേപ്പിലുള്ള ഈ റൈസ് ബോളിനെയാണ് നമ്മൾ ഒനിഗിരി എന്ന് പറയാം കേട്ടോ. പല പല ഫ്ലേവറിലുണ്ട്. ഇപ്പോൾ സാൽമൺ ഫില്ല് ചെയ്തിട്ടുള്ളതും പിന്നെ അവരുടേതായ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് എൻ്റെ ഫേവറേറ്റ് ആണ് ട്യൂണ മയോ. വെജിറ്റേറിയൻകാർക്കാണെങ്കിലും നമ്മുടെ നെല്ലിക്കൊക്കെ ഉപ്പിലിടില്ലേ, അതേപോലെ ഇവിടെ പ്ലം ഇങ്ങനെ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടാവും. ആ ഒരു പിക്കിള് അടിപൊളിയാണ് കേട്ടോ. പ്രഗ്നൻസി ടൈമിൽ എനിക്ക് ഏറ്റവും കൊതി തോന്നിയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ആ പിക്കിള് ഉള്ളിൽ വെച്ചിട്ടുള്ള ഒനിഗിരി കിട്ടും. അതിനെ ഉമ്മേബോഷി എന്നാണ് കേട്ടോ പറയുക, ഉമ്മേന്നാണ് പ്ലമ്മിനെ പറയുക. അപ്പോൾ അതിങ്ങനെ ഒരു പുളിപ്പ് ടേസ്റ്റാണ്. അപ്പോൾ വെജിറ്റേറിയൻകാർക്ക് അത് ട്രൈ ചെയ്യാം. പിന്നെ ചില വെജിറ്റേറിയൻകാർക്ക് ഈ പറഞ്ഞ പോലെ ഈ കടൽപ്പായലിൻ്റെ സ്മെല്ല് തന്നെ ഒരു മീനിൻ്റെ സ്മെല്ലായിട്ട് തോന്നിയിട്ട് അവർക്കത് കഴിക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പം ചേട്ടനൊക്കെ ഓക്കെയാണ്, അപ്പോൾ കുഴപ്പമില്ല. എന്തായാലും വെജിറ്റേറിയൻകാർക്കും ഇപ്പോൾ ഒത്തിരി ഓപ്ഷൻസ് ഒക്കെ വന്നു തുടങ്ങി. ആദ്യമൊക്കെ വെച്ചാൽ ഒന്നും ഉണ്ടായിരുന്നില്ല.